കണ്ടും കേട്ടും ഓരോ സ്ഥാനാർത്ഥിയെയും മനസ്സിലാക്കി ഇന്ന് പാലക്കാട് പോളിംഗ് ബൂത്തിലേക്ക്. ട്വിസ്റ്റും സസ്പെൻസും ഒക്കെ നിറഞ്ഞു നിന്ന പാലക്കാട് മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് ക്ലൈമാക്സിലേക്ക് എത്തുകയാണ്. മണ്ഡലത്തിലെ നൂറ്റി എൺപത്തിനാല് ബൂത്തുകളിലും പോളിംഗ് ആരംഭിച്ചു. വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ്. പാലക്കാട് നഗരസഭ, പിരായിരി, കണ്ണാടി, മാത്തൂർ പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എഴുന്നൂറ്റി ആറ് വോട്ടർമാരാണെന്ന് വിധി എഴുതുന്നത്. ഇതിൽ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് പേർ സ്ത്രീ വോട്ടർമാരാണ്. മോക്ക് പോളിംഗ് അതിരാവിലെ എല്ലാ ബൂത്തുകളിലും പൂർത്തിയായി. ശുഭപ്രതീക്ഷയിലാണ് മൂന്ന് സ്ഥാനാർത്ഥികളും. പാലക്കാട് മികച്ച ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണം. ഇന്ന് പൊതുജീവിതത്തിലും വ്യക്തിജീവിതത്തിലും ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് എന്നും രാഹുൽ പറഞ്ഞു. വിജയപ്രതീക്ഷയിലാണ് പാലക്കാട്ടെ ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറും. വികസനത്തിനായി ജനങ്ങൾ വോട്ട് ചെയ്യും എന്നാണ് അദ്ദേഹം രാവിലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. വിവാദങ്ങൾ ബി ജെ പിയെ ബാധിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. വയനാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകൾക്കൊപ്പം പതിമൂന്നിന് നടത്താനിരുന്ന വോട്ടെടുപ്പ് കൽപ്പാത്തി രഥോത്സവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്നത്തേക്ക് മാറ്റിയത്. മൂന്നിടത്തെയും വോട്ടെണ്ണൽ ഇരുപത്തിമൂന്നിനാണ്. പാലക്കാട് ഉപതിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് എഴുപതിനായിരത്തിൽ കുറയാതെ വോട്ട് നേടും എന്ന് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ അഭിപ്രായപ്പെട്ടു. ഒന്നര ലക്ഷത്തിലേറെ സമ്മതിദായകർ വോട്ട് രേഖപ്പെടുത്തും. മുൻ തിരഞ്ഞെടുപ്പിനേക്കാൾ നൂറ് വോട്ടെങ്കിലും കൂടുതൽ രേഖപ്പെടുത്തും. ജനങ്ങളുടെ തീരുമാനങ്ങളെ അട്ടിമറിക്കാൻ ആർക്കും സാധിക്കില്ല എന്നും സരിന്റെ പ്രതികരണം. കാടാങ്കോട് ട്രൂ ലൈൻ പബ്ലിക് സ്കൂളിലെ എൺപത്തി എട്ടാമത്തെ ബൂത്തിലാണ് ഡോക്ടർ പി സരിൻ വോട്ട് രേഖപ്പെടുത്തുക. പാലക്കാട്ടിന് നല്ലത് തോന്നും, പാലക്കാടിന് നല്ലത് വരുത്തണം, പാലക്കാട് തീരുമാനിക്കുന്നത് സത്യത്തിന്റെ തീരുമാനം എന്നിങ്ങനെയാണ് തന്റെ പ്രാർത്ഥന എന്ന് പി സരിൻ പറഞ്ഞു. എന്നാൽ ഇത് തന്നെയല്ലേ മറ്റേ അടുത്ത സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലും പ്രാർത്ഥിക്കുന്നത് എന്ന ചോദ്യം വന്നു. പ്രാർത്ഥിക്കുന്നവർ വന്നു പ്രാർത്ഥിക്കുന്നവരും നിന്നു പ്രാർത്ഥിക്കുന്നവരും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നായിരുന്നു സരിന്റെ മറുപടി. ജനങ്ങളുടെ തീരുമാനങ്ങളെ അട്ടിമറിക്കാൻ ആർക്കും സാധിക്കില്ല എന്ന ഉറച്ച വിശ്വാസത്തിലാണ് അദ്ദേഹം. പാലക്കാടിന്റെ ജനാധിപത്യ ബോധവും മതേതര കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കുന്ന തെരഞ്ഞെടുപ്പാണിത്. പക്ഷങ്ങൾ പറഞ്ഞു ജനങ്ങളുടെ വോട്ടുകളെ തിരിച്ചിരുന്ന കാലം അവസാനിച്ചിരിക്കുന്നു. ജനങ്ങൾ കൂട്ടത്തോടെ അറിഞ്ഞു ചെയ്യുന്ന വോട്ട് ചെയ്യും. ഇക്കാര്യം വോട്ടർമാരുടെ മുഖഭാവങ്ങളിൽ നിന്ന് മനസ്സിലാകുമെന്നും സരിൻ അഭിപ്രായപ്പെട്ടു. അതേസമയം മണപ്പുള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷമായിരുന്നു രാഹുലിന്റെ പ്രതികരണം. സിറാജ് സുപ്രഭാതം പത്രത്തിലെ എൽ ഡി എഫ് പരസ്യത്തെയും രാഹുൽ രൂക്ഷമായി വിമർശിച്ചു. ഗൗരവതരമായ വിഷയമാണ് എന്നും എങ്ങനെയാണ് ഓരോ പത്രത്തിൽ വെവ്വേറെ പരസ്യങ്ങൾ വരുന്നത് എന്നും രാഹുൽ ചോദിച്ചു. സി പി ഐ എം എന്ത് വിവാദം ഉണ്ടാക്കിയാലും ജനങ്ങൾ അതൊന്നും കാര്യമായിട്ട് എടുക്കാൻ പോകുന്നില്ല എന്നും മണ്ഡലത്തിൽ വോട്ട് ചെയ്യാനാകാത്തതിൽ സ്വാഭാവികമായൊരു വിഷമമുണ്ട് എന്നും രാഹുൽ പറഞ്ഞു. വളഞ്ഞ വഴിയിലൂടെ വോട്ട് ചേർക്കാൻ തനിക്ക് താല്പര്യമില്ല എന്നും പൊതുപ്രവർത്തകർ ഇത്തരം കാര്യങ്ങളിൽ കുറച്ച് ധാർമ്മികത പുലർത്തണമെന്നും രാഹുൽ പറഞ്ഞു. പലതവണ കൈവിട്ടുപോയ മണ്ഡലമാണ് പാലക്കാട് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. അത് പിടിച്ചെടുക്കുക എന്നത് തന്നെയാണ് എൽ ഡി എഫിന്റെ മുന്നിലുള്ള ഏക ലക്ഷ്യം. കോൺഗ്രസ് വിട്ടുവന്ന പി സരിനെ മികച്ച രീതിയിലാണ് പാർട്ടി പാലക്കാടിൽ നിർത്തിയിരിക്കുന്നത്. കർഷകർ അടക്കമുള്ള ജനവിഭാഗത്തിന് പ്രാധാന്യമുള്ള മണ്ഡലമാണ്. ഇപ്രാവശ്യം ജയിച്ചു കയറാമെന്നുള്ള പ്രതീക്ഷയാണ് എൽ ഡി എഫ് മുന്നണിക്കുള്ളത്. പാലക്കാട് നഗരസഭാ ഭരണം കൈപ്പിടിയിൽ ഒതുക്കിയ ബി ജെ പിക്ക് നിയമസഭയിൽ കൂടി ഒരു പ്രാതിനിധ്യം കൊണ്ടുവരിക എന്നതും വളരെ പ്രധാനമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മെട്രോമാൻ ഇ ശ്രീധരൻ നേടിയ വോട്ടുകൾ അത് മറികടക്കണം. അത് മറികടന്ന് നിയമസഭ എന്ന ഒരൊറ്റ ലക്ഷ്യത്തിലാണ് പാർട്ടി പ്രവർത്തിക്കുന്നത്. സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ പാലക്കാട്ടെ ജനങ്ങൾക്കിടയിൽ ജനകീയനാണ്. എന്നാൽ അവസാന നിമിഷമുണ്ടായ സംഘടനാപരമായ പ്രശ്നങ്ങളും സന്ദീപ് വാര്യരുടെ ഇറങ്ങിപ്പോക്കും പാർട്ടി അനുഭാവികളല്ലാത്ത വോട്ടർമാരെ എങ്ങനെ സ്വാധീനിക്കും എന്ന ഒരു ചോദ്യവും ബി ജെ പിക്ക് മുന്നിലുണ്ട്. പാലക്കാട് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി എഴുന്നൂറ്റി ആറ് പേർ ആകെ വോട്ടർമാർ ഉള്ളതിൽ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് പേരും സ്ത്രീകളാണ്. ആകെ പോളിംഗ് സ്റ്റേഷനുകൾ നൂറ്റി എൺപത്തിനാല്. പ്രശ്നബാധിത ബൂത്തുകളിൽ കേന്ദ്രസേനയുടെ നേതൃത്വത്തിൽ അടക്കം കനത്ത സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. വയനാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകൾക്കൊപ്പം പതിമൂന്നിന് നടത്താനിരുന്ന വോട്ടെടുപ്പ് കൽപ്പാത്തി രഥോത്സവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്നത്തേക്ക് മാറ്റിയത്. മൂന്നിടത്തെയും വോട്ടെണ്ണൽ ഇരുപത്തിമൂന്നിനാണ്. ഇത്രയേറെ പരിശോധിക്കുകയാണെങ്കിൽ ഇത്രയേറെ ട്വിസ്റ്റും ഇത്രയേറെ വിവാദങ്ങളുമൊക്കെ ഉള്ള ഒരു ഉപതെരഞ്ഞെടുപ്പ് അടുത്ത കാലത്തൊന്നും കേരളത്തിൽ മലയാളികൾ കണ്ടിട്ടും കേട്ടിട്ടും ഉണ്ടാകില്ല എന്നതാണ് സത്യം. ഷാഫി പറമ്പിലിന്റെ നോമിനിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നത് മുതൽ തുടങ്ങിയതാണ് വിവാദം. അതിൽ പ്രതിഷേധിച്ച സരിൻ കോൺഗ്രസ് വിട്ടു. സി പി എം സ്ഥാനാർത്ഥിയെ പിന്നീട് വിവാദങ്ങൾ, ട്രോളി വിവാദമുണ്ടായി. മുനമ്പം വിഷയം പാലക്കാട് ക്രിസ്ത്യൻ സംഘടനകളുടെ പാലക്കാട് ബാധിക്കുമെന്ന് ക്രിസ്ത്യൻ സംഘടനകളുടെ പ്രസ്താവന വന്നു. അങ്ങനെ എല്ലാം ഒന്ന് അടങ്ങി എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം, അതിനോട് ചേർന്ന് സി പി എമ്മിന്റെ പത്രപരസ്യ വിവാദം. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ എല്ലാം കണ്ടും കേട്ടും സമ്മതിദായകർ എന്ന് പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. അവർ തീരുമാനിക്കും ആരെ വേണം ആരെ കളയണം എന്നുള്ളത്. മഹാരാഷ്ട്രയും ഒപ്പം ഇന്ന് വിധി എഴുതുകയാണ്. സംസ്ഥാനത്തെ ഇരുന്നൂറ്റി എൺപത്തി എട്ട് മണ്ഡലങ്ങളിലും ഒറ്റഘട്ടമായ വോട്ടെടുപ്പ്. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഭരണകക്ഷിയായ മഹായുതി സഖ്യവും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മഹാവികാസ് അഘാഡിയും തമ്മിൽ നേരിട്ടുള്ള പോരാട്ടമാണ് ഇവിടെ. ജാർഖണ്ഡിലെ മുപ്പത്തിയെട്ട് മണ്ഡലങ്ങളിലും ഇന്ന് വോട്ടെടുപ്പ് നടക്കും. വിവിധ സംസ്ഥാനങ്ങളിലെ പതിനഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലേക്കും മഹാരാഷ്ട്രയിലെ നന്ദേഡ് ലോക്സഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പും ഇന്ന് നടക്കുകയാണ്. News desk Karma News.